ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്ന് നമ്മൾ കിടുക്കാച്ചി ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നത്. ദേ ഇൻട്രോ പിടിക്കാൻ നമ്മുടെ കാക്കച്ചിയും ഉണ്ട് കൂടെ. അലമ്പോട് അലമ്പാണ് കേട്ടോ. പിടിക്കുന്നില്ല പെണ്ണിനെ, പിടിക്കുന്നില്ല. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടിരി. ഇന്നലെ ഞാൻ പറഞ്ഞത് ഈ ഏരിയ കണ്ടേക്ക് പറഞ്ഞാൽ അനുസരിക്കത്തില്ല കേട്ടോ. അവളെ ഇപ്പം ഞാൻ വെളുപ്പിച്ച് കൊടുക്കണമെന്ന്. എന്റെ അടുത്ത് വന്നാലല്ലേ, നമ്മുടെ പാർലറിൽ ഒന്ന് വന്ന് ഇങ്ങനെ കിടന്നാലല്ലേ ഞാൻ അവൾക്ക് പായ്ക്കൊക്കെ ഇട്ട് കൊടുക്കാനൊക്കൂ, അല്ലേ? അപ്പോൾ ഇന്നലത്തെ നമ്മുടെ കൈയൊക്കെ സുന്ദരമാക്കിയത് എല്ലാവരും ചെയ്തോ അതോ ചെയ്തില്ലയോ? കള്ളത്തരമായി പോയോ? സത്യം പറ, ചെയ്തോ ചെയ്തില്ലയോ? നാളെ മുതലൊരു കമ്പ് കൊണ്ടുവരും. ഇന്ന് ചെയ്യുന്നത് ഇന്ന് തന്നെ ചെയ്തോണം കേട്ടോ. അപ്പോഴതൊക്കെ നല്ല ഒരു അടിപൊളി കിടുക്കാച്ചിയായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളും കൊണ്ടാണല്ലോ നമ്മൾ കൈയൊക്കെ സുന്ദരമാക്കുന്നത്. അപ്പോൾ എല്ലാവരും കൈയൊക്കെ സുന്ദരമാക്കിയെന്ന് സൂപ്പ് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നും ഞാൻ കാണിച്ചു തരുക. ഇന്നും മടിച്ചികളാണെങ്കിൽ ഞാൻ നിങ്ങളോട് മിണ്ടത്തില്ല. ഞാൻ കൂട്ടുവിട്ട്, സത്യമായിട്ടും കൂട്ടുവിട്ടാം കേട്ടോ. ഇനി ഞാൻ പറയത്തില്ല, പറയാതെ ഞാനങ്ങ് കൂട്ടുവിട്ടു. ചെയ്യാത്തവരുണ്ടെങ്കിൽ കേട്ടോ ചെയ്ത് നോക്കണം. അത്രയ്ക്ക് നല്ല കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ കേട്ടോ. അപ്പോൾ ഇന്നും നമുക്ക് നല്ലൊരു അടിപൊളി ഒരു പായ്ക്കൊക്കെ ഇടാം. ഇന്ന് നമുക്ക് നമ്മുടെ മുഖത്തിടാം കേട്ടോ. ഇന്നലെ നമ്മൾ കൈയൊക്കെ അല്ലേ സുന്ദരമാക്കിയത്. എല്ലാവരും ചെയ്ത് നോക്കിയെന്ന് വിശ്വസിക്കുന്നു. ആ ഒരു വിശ്വാസത്താൽ ഇന്ന് ഞാൻ വേറൊരു ഐറ്റവും കൊണ്ടാണ് വന്നേക്കുന്നത്. ഇന്ന് നമുക്ക് മുഖത്തൊക്കെ ഇട്ട് സുന്ദരമാക്കാം നമ്മുടെ മുഖം കേട്ടോ. അപ്പോഴേ രണ്ടേ രണ്ട് സംഭവങ്ങൾ മാത്രം മതി. രാവിലെ പാലൊക്കെ വാങ്ങിക്കുന്ന വീടുകളാണല്ലോ. കാച്ചിയൊക്കെ വെക്കാറുണ്ടോ അതോ പച്ചയ്ക്ക് തന്നെ ഫ്രിഡ്ജിലോ ഫ്രീസറിനോ? എന്തൊരു കാറ്റ്, എന്നെയും കൂടെ അടിച്ചുകൊണ്ട് പോകും. പച്ചയ്ക്കാണോ വെക്കുന്നത്? തിളപ്പിച്ച് വെക്കാറുണ്ടല്ലോ. തിളപ്പിച്ച് വെക്കുമ്പോൾ അതിന്റെ മുകളിൽ നല്ല പാട വരും. ആ പാൽപ്പാട കൊണ്ടാണ് ഇന്ന് നമ്മൾ വിദ്യ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോഴേ സുപ്പ് പാൽപ്പാട ഇങ്ങനെ എടുത്ത് വെച്ച് നെയ്യ് ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇതുപോലുള്ള പായ്ക്കുകളിടണമെങ്കിൽ അത് ഞാനങ്ങ് അടിച്ചു മാറ്റും. അപ്പോൾ ഇന്നും ദേ സുപ്പു ആ പാൽപ്പാട അടിച്ചു മാറ്റി വെച്ചിട്ടുണ്ട്. ഇച്ചിരി തോനെയുണ്ട് കേട്ടോ. ഈ പാൽപ്പാട കൊണ്ടാണ് ഇന്നത്തെ പരിപാടി. അപ്പോഴ് പാൽപ്പാടയ്ക്ക് കൂടെ ആരെങ്കിലും ഇല്ലാതെ അവൻ തന്നെ ഒറ്റ, ഇവൻ തന്നെ ആയാലും മതി, കുഴപ്പമില്ല. പക്ഷെ അവന്റെ കൂടെ നമുക്കൊരാളെയും കൂടെ വേണമല്ലോ, അവനൊരു പേടി വല്ലതും തോന്നിയാലോ. അപ്പോഴവന്റെ കൂടെ നമ്മൾ എടുത്തേക്കുന്നത് ഇതേ രക്തചന്ദന പൊടിയാണ് സുപ്പുവിന് കിട്ടിയത്. കട്ട ആരെങ്കിലും വാങ്ങിച്ച് വീട്ടിൽ പാത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരി സുപ്പുവിനും കൂടെ തരണം. അപ്പോഴണ്ണനോട് പറയണേ ഇനി കട്ട വാങ്ങിച്ചുകൊണ്ട് വരാൻ. ഇതിപ്പോൾ ഞാനിപ്പോൾ എടുക്കുന്നത് ഇവിടെ ഇപ്പോൾ ഇതും കൊണ്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. കട്ട ഇനി വാങ്ങിപ്പിക്കണം, അങ്ങാടി കടയിൽ കാണും. അപ്പോൾ അതായാലും മതി കേട്ടോ. കട്ട ആയാലും അരച്ചിട്ട് ഇതുമായിട്ട് മിക്സ് ചെയ്ത് നിങ്ങൾ ഇട്ടാൽ മതി കേട്ടോ. ഇതിപ്പം നമുക്ക് എന്താ പൊടിയാണല്ലോ. അപ്പോൾ ഈ പൊടിയാണ് ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് കേട്ടോ, എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം തീരട്ടെ, നമുക്ക് കട്ട വാങ്ങിക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു രക്തചന്ദന പൊടി ഇട്ട് നമുക്ക് അതിനകത്തോട്ട് ആവശ്യത്തിന് എടുക്കണം കേട്ടോ. ആവശ്യത്തിന് എടുത്തിട്ട് നമുക്ക് വലിയ സ്പൂണായി പോയി കേട്ടോ, കുറച്ചെടുത്താൽ മതി. നാളെയും വേണമല്ലോ, ഇന്ന് തന്നെ തീർത്താലോ. അപ്പോൾ അതിനകത്തോട്ട് നമ്മുടെ പാൽപ്പാട എടുത്ത് വെച്ചേക്കുന്നതുണ്ടല്ലോ, അതും കൂടെ അങ്ങോട്ട് കുറേശ്ശെ അങ്ങോട്ട് മിക്സ് ചെയ്യാം. കുറേശ്ശെ മിക്സ് ചെയ്യണം കേട്ടോ. നമ്മുടെ ആ മുഖത്ത് ഇടാൻ തക്ക ഇതിൽ ആക്കിയെടുക്കണം. ഇവനെ അങ്ങോട്ട് കുറുക്കി അങ്ങോട്ട് എടുക്കണം. കുറുക്കിയല്ല, മുഖത്തിടാൻ പാകത്തിന്. ഒത്തിരി വെള്ളവും ആവരുത്, ഒത്തിരി വെള്ളവും ആവരുത്, എന്നാൽ പുരട്ടുകയും ചെയ്യണം. ആ ഒരു പാകത്തിൽ നമ്മൾ എടുക്കണം കേട്ടോ. കൂട്ടിക്കൊണ്ട് വരട്ടെ. കൂട്ടിയും കുറച്ചും കൂട്ടിയും കുറച്ചും ഞാനൊരു പരുവായി എൻ്റെ പിള്ളേരെ, ഒരു പരുവായി കേട്ടോ. ഹരണം മാത്രം ഇവിടെ നടക്കുന്നില്ല, ഗുണനും കൂട്ടലും കുറയ്ക്കലും ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. നമ്മളിങ്ങനെ കുറേശ്ശെ മിക്സ് ചെയ്ത് തരണം കേട്ടോ. അപ്പോഴിന്നലെ എല്ലാവരും ന്യൂ ഇയറൊക്കെ അടിച്ച് പൊളിച്ചോ? ക്ഷീണത്തിലായിരിക്കും. എന്നാലും ഈ സുപ്പുവിൻ്റെ ഈ പായ്ക്കൊന്ന് ഇട്ട് നോക്കണേ. ക്ഷീണമൊക്കെ ഇച്ചിരി ഒന്ന് മാറ്റി വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. അതിനല്ലേ ഞാനിവിടെ ക്ഷീണത്താൽ ഇവിടെ വന്നത്. ഞാൻ ക്ഷീണിച്ച അവശയായി ഇന്നലത്തെ ന്യൂ ഇയറിൻ്റെ ആഘോഷം കേട്ടോ. ചുമ്മാതെ ഇവിടെ വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലായിരുന്നു, എല്ലാം പോത്തുപോലെ കിടന്നുറങ്ങി. വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെയാ പടക്കമൊക്കെ പൊട്ടിച്ചോ? ഇച്ചിരിയും കൂടെ വേണമായിരുന്നു കേട്ടോ. സെറ്റായി, കറക്റ്റ് അളവായി. എന്നാലും ഇച്ചിരിയും കൂടി ഇരിപ്പുണ്ട്. ഞാൻ ഇന്നത്തെ ഫുള്ളത്തെ ഞാനിനി എടുത്ത് പാടാട്ടോ. ഇന്നിപ്പം ഞാൻ നെയ്യാക്കുന്നില്ലെന്ന് വിചാരിച്ചു. അപ്പോഴും മുഖത്ത് നമ്മൾ എന്തെങ്കിലും നിങ്ങൾ എന്തെങ്കിലും പായ്ക്കുകളോ വേറെ എന്തെങ്കിലുമൊക്കെ ക്രീമോ ഒക്കെ മേക്കപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തൂത്ത് മാറ്റിക്കണം. ദേ മണ്ടൻ വന്ന് പായ്ക്കിടാൻ. അപ്പോഴേ ചിലപ്പോൾ നമ്മുടെ ഡ്രസ്സിനകത്തൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇച്ചിരി ഒന്ന് പുരട്ടിയിട്ട് എനിക്കിവനെ വിശ്വാസവും ഇല്ല കേട്ടോ. കളറ് പിടിച്ചാൽ പിന്നെ അത് പിന്നെ കഴുകാൻ നടക്കണം. അപ്പോഴേ എന്തേലും ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മാറ്റണം. ഞാൻ അപ്പം മോൻ കാര്യമായിട്ട് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഇവനെ നമുക്ക് അങ്ങോട്ട് വാരി പുരട്ടാം. കുറേശ്ശെ രക്തചന്ദനത്തിൻ്റെയൊക്കെ ഉപയോഗങ്ങളും അതിൻ്റെ ഇതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. പണ്ടൊക്കെ എന്തുമാത്രം നമ്മളൊക്കെ അരച്ച് പുരട്ടും മുഖക്കുരു വരുന്ന പാടുകൾ കലകളെല്ലാം മാറാനും. പക്ഷേ ഇതിനേക്കാട്ടിലും നല്ലത് നമ്മുടെ വെള്ള ചന്ദനം കേട്ടോ. വെള്ള എൻ്റെ വീട്ടിലുണ്ടായിരുന്ന ഒരു കട്ടയുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ എന്തുമാത്രം വൈകുന്നേരം അരച്ചിട്ടുണ്ടെന്നറിയാമോ കല്ലേൽ. അതായിരുന്നു ഞങ്ങളൊക്കെ തൊടുന്നത് കേട്ടോ. ഇപ്പോഴും കാണുമായിരിക്കും. ഇനി ചെല്ലുമ്പോൾ അടിച്ചു മാറ്റി ഇനി കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും നമുക്ക് കട്ടയുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോളൂ കേട്ടോ. ഞാനിനി നമ്മുടെ അണ്ണനോട് പറയാം ഒരു കട്ട വാങ്ങിച്ചുകൊണ്ട് വരാം. കട്ട വാങ്ങിച്ചുകൊണ്ട് വന്നാൽ പിന്നെ കല്ലേൽ വെച്ച് അരയ്ക്കണം. അരകല്ലേലല്ല, നമുക്ക് മറ്റേ കല്ലുണ്ടല്ലോ വേറെ, ഇപ്പോൾ ഒരു സൈസ് ചെറിയ കല്ലുണ്ടല്ലോ നമ്മുടെ അരകല്ലിൻ്റെ ചെറുതൊക്കെ നല്ലത്. എനിക്കൊരെണ്ണം വാങ്ങിക്കണം. ഈ കളറുണ്ടാവാനും ഒക്കെ നല്ലതാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. രണ്ടേ രണ്ട് സൂത്രം മാത്രം മതി നമുക്ക് ഇതിന് കേട്ടോ. വൈകിട്ട് ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ ഇതൊക്കെ വാരി പുരട്ടി ഒന്ന് തിളങ്ങിയൊക്കെ നിൽക്കാം. അഥവാ നിങ്ങൾക്ക് രാവിലെയാണ് പരിപാടിയെങ്കിൽ തലേന്ന് രാത്രി ചെയ്തോളൂ, ഒരു കുഴപ്പവുമില്ല. പിന്നെ ഇതൊക്കെ കണ്ടോ, ചിത്രശലഭം വന്നടുത്തത്. ഞാനിവിടെ പായ്ക്കിടാൻ ഇടിയോടിടിയ നമ്മുടെ പാർലറിൽ ഇവർക്കൊക്കെ വേണമെന്നും പറഞ്ഞു കേട്ടോ. പറഞ്ഞു വന്ന കാര്യം, രാവിലെ ഫങ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രാത്രിയിൽ ചെയ്യാം കേട്ടോ. രാത്രിയിൽ ചെയ്തിട്ട് പിന്നെ സോപ്പൊന്നും വാരി പുരട്ടരുതെന്നേ ഉള്ളൂ. ഇതൊക്കെ ചെയ്തിട്ട് പാൽപ്പാട മാത്രമായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. പാൽപ്പാട മാത്രമായിട്ട് നിങ്ങളെ ഒന്ന് ചെയ്ത് നോക്കി. ഇച്ചിരി എൻ്റെ നൈറ്റിക്കകത്ത് വീണ് പിള്ളേരെ. ചിലതേ ഈ വെള്ള ഡ്രസ്സൊക്കെ ആണെങ്കിലേ അമ്പമ്പോ കളറ് പിടിക്കും കേട്ടോ, കളറ് പിടിക്കും. അപ്പം ഞാനിത് ഫുള്ളൊന്ന് പുരട്ടിയിട്ട് വരാം കേട്ടോ. ഇന്ന് ഞാൻ പെട്ടുപോയി. ഇതും പുരട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ചിറ്റ ഇതിലേ പോയി നമ്മുടെ അണ്ണനെ തിരക്കി കേട്ടോ. ഞാനീ തൂണിന് പാത്ത് നിന്ന് എല്ലാത്തിനും ആൻസർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നെ കണ്ടാൽ അവിടെ റോഡിൽ തന്നെ ബോധം കെട്ടി വീഴും. അതുകൊണ്ട് ഞാൻ പാത്ത് നിന്ന് എല്ലാത്തിനും ആൻസർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടായി, അതും ഈ ഒരു ഇതിൽ എന്നെ ആദ്യമായിട്ട് കാണും കേട്ടോ. എന്തൊരു നാണക്കേടായിപ്പോയി.
കഴുകി മാറ്റത്തില്ലെന്ന് പറഞ്ഞത് ആര് കണ്ടാലും കഴുകി മാറ്റത്തില്ല. എന്തായാലും ഞാനിത് തുടങ്ങിയതാണ്. 15 മിനിറ്റ് ഇരുന്നിട്ട് എന്തായാലും കഴുകി മാറ്റത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് 15 മിനിറ്റ് ഇനി കാത്തിരിക്കുക. നല്ല കാറ്റടിക്കുന്നുണ്ട്, പെട്ടെന്ന് തന്നെ ഇന്ന് ഉണങ്ങിക്കിട്ടും. അല്ലെങ്കിൽ പിന്നെ പെരയ്ക്കകത്ത് മുറിക്കകത്ത് കാരണം കേട്ടോ. വെളിയിൽ നല്ല കാറ്റുള്ളത് കൊണ്ട് പെട്ടെന്ന് അങ്ങ് ഉണങ്ങും. നമുക്കൊരു സമയമുണ്ടല്ലോ, ഒരു 15 മിനിറ്റെങ്കിലും നമ്മൾ ഇരിക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ 5-ഓ 2-ഓ മിനിറ്റ് ഇരുന്നിട്ട് ഒരു പ്രയോജനവും ഇല്ല. അപ്പോൾ പെട്ടെന്നൊരു കളറൊക്കെ ഉണ്ടാവാൻ നമുക്ക് ഈ രക്തചന്ദനം ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ ഒരു പ്രാവശ്യം കൊണ്ടൊന്നും നമുക്ക് പെട്ടെന്ന് അത് കളർ വരത്തില്ല. നമ്മൾ ഡെയിലി യൂസ് ചെയ്യണം കേട്ടോ. രക്തചന്ദനം മാത്രമായിട്ടോ അല്ലെങ്കിൽ വേറെ വേറെ ഓരോന്നൊക്കെ നമുക്ക് ചേർക്കാമല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്താ തുടർച്ചയായിട്ട് ചെയ്യണം. എന്നാലേ ഇതിനൊക്കെ ഒരു നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അത് പെട്ടെന്ന് നമ്മൾ ചെയ്തിട്ട് പെട്ടെന്ന് അങ്ങോട്ട് റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ തുടർച്ചയായിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ തുടർച്ചയായിട്ട് ചെയ്യുമല്ലോ എല്ലാവരും. പിന്നെ ആരെങ്കിലുമൊക്കെ കട്ട വാങ്ങിച്ച് കാത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സുപ്പൂന്, പാവ സുപ്പൂനും കൂടെ തന്ന് സഹായിക്കണം. ഇനി നമ്മുടെ ഈ ഇത് തീരാതെ നമ്മുടെ അണ്ണം വാങ്ങിച്ചൊന്നും തരത്തില്ല കേട്ടോ കട്ട. അപ്പോഴേ ഇത് ഞാൻ പെട്ടെന്ന് അങ്ങ് തീർത്തു ഇവിടെ ചെയ്ത് കേട്ടോ. നമുക്ക് കട്ട വാങ്ങിക്കണ്ടേ. അപ്പോഴേ നമുക്ക് 15 മിനിറ്റ് കഴിഞ്ഞ് കാണാം കേട്ടോ. എന്താ രസം, കരിങ്കാളിയുടെ മുഖം മാതിരി അല്ലേ. അപ്പോൾ ഇതേ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് സെറ്റായിട്ട് വന്നു. ഇനി ഞാനൊന്ന് കഴുകിക്കൊണ്ടൊക്കെ വരാം കേട്ടോ. കാക്കച്ചി അലമ്പ്, അവൾക്ക് ഇതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് തന്നെ കാണണമെന്ന് എന്നോട് പറയുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ റിസൾട്ട് കാണാം കേട്ടോ. മുഖം കഴുകിക്കൊണ്ട് വരട്ടെ കേട്ടോ. അവിടെ വെയിറ്റ് ചെയ്തിരടി കേട്ടോ, കേട്ടോ ഒക്കത്തില്ലെന്നും പെട്ടെന്ന് വരണമെന്നും. അങ്ങനെ ദേ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് നമ്മൾ നന്നായിട്ട് കഴുകിക്കൊണ്ട് വന്നു കേട്ടോ. ഇച്ചിരി പണിയുണ്ടായിരുന്നു, ഇച്ചിരി കട്ടിക്കാനല്ലേ നമ്മളിട്ടത്. അപ്പോൾ ഇച്ചിരി ഒരു പണിയുണ്ടായിരുന്നു. എടി കാക്കച്ചി, നീ ഞെട്ടിയോടി പോയോ? അവൾ ഞൊട്ടു എന്നെ, നീ എന്നെ ഞൊട്ടുമല്ലയോടി. അപ്പോൾ ഇതേ നമ്മുടെ പായ്ക്കൊക്കെ അടിപൊളിയായിട്ട് വന്നു. പാൽപ്പാട ഇട്ടത് കൊണ്ട് തന്നെ നമ്മുടെ എന്താ സ്കിന്നൊക്കെ സോഫ്റ്റ് ആവും. പിന്നെ ഒരു ഓയിലി സ്കിൻ മാതിരി വരും കേട്ടോ. നമ്മുടെ പാൽപ്പാട ആയതുകൊണ്ട് തന്നെ. എന്ന് വെച്ചാൽ അതിനകത്ത് നെയ്യുടെയൊക്കെ ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ എന്താ ഓയിലി സ്കിന്നൊക്കെ ആവും. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കണം. ഈ ഒരു എല്ലായിടത്തേയും പോയല്ലോ അല്ലേ, എല്ലായിടത്തേയും പോയി. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കണം. അടിപൊളി ഒരു സംഭവമാണ്. അപ്പോൾ പറഞ്ഞത് മറക്കല്ലേ. കട്ടയുണ്ടെങ്കിൽ സുപ്പുനും കൂടി ഇച്ചിരി തായോ കേട്ടോ, കിട്ടുവാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം കൊണ്ട് ചെയ്തത് കൊണ്ടൊന്നും നമുക്കൊരു മാറ്റം കിട്ടത്തില്ല. നിങ്ങൾ എന്നും ചെയ്യാൻ നോക്കണം കേട്ടോ. രക്തചന്ദനം അല്ലെങ്കിൽ നമുക്ക് എന്നും ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ. രക്തചന്ദനമോ അല്ലെങ്കിൽ മറ്റേ നമ്മുടെ വെള്ളയായാലും മതി കേട്ടോ. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കണം. കിടു റിസൾട്ടാണ്, സത്യമായിട്ടുമാണേ കിടു റിസൾട്ടാണ്. ഈ ഒരു രണ്ടെണ്ണം മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കണം. ഞാൻ ചെയ്ത് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. അത് പിന്നെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്പും പായ്ക്കും ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, നേരെയാണോ? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈക്കും കമൻറ്റും ഒക്കെ തരണം കേട്ടോ. ഞാൻ രണ്ടാമത് എടുക്കുക, ഭയങ്കര ബഹളം നടന്നു. ഞാനതാ എപ്പോഴും കഥയിന് കുറ്റി എടുക്കുന്നത്. നമ്മളിവിടെ വീഡിയോ എടുക്കുമെന്ന് അവർക്ക് അറിയത്തില്ല. ചിലപ്പോൾ ഞാൻ വേറെ എന്തെങ്കിലും എടുക്കുമെന്ന് വിചാരിക്കും. അതിനെ ഞാൻ എപ്പോഴും ഈ കഥ കടച്ചിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ അണ്ണൻ വന്ന് കഥ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓടിക്കും അകത്തോട്ടത് കേട്ടോ. അപ്പോൾ ചിലപ്പം അക്കിടി പറ്റിപ്പോവും, സാരമില്ല, അവരുടെ കുഴപ്പമല്ല, എന്റെ കുഴപ്പമാണ് കുറ്റിയിടാഞ്ഞത്. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ തീർന്നു കേട്ടോ. അപ്പോഴ് നാളെ നല്ല വിശേഷങ്ങളുമായിട്ട് കാണാം.